നമസ്കാരം ഗൗരി ലക്ഷ്മി, Mathrubhumi News ലേക്ക് സ്വാഗതം.
നമസ്കാരം, thank you.
ഇപ്പോൾ താങ്കളുടെ പാട്ട് കാലിക്കറ്റ് സർവകലാശാല ബി എ മലയാളം സിലബസിൽ ഉൾപ്പെടുത്തേണ്ട എന്നൊരു ശുപാർശ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനോടുള്ളൊരു പ്രതികരണം എന്താണ്?
ഇത് ഉൾപ്പെടുത്തിയതും എന്നോട് ചോദിച്ചിട്ടല്ല, ഇപ്പൊ ഇത് ഉൾപ്പെടുത്തണ്ട എന്നൊരു ഡിസ്കഷൻ നടക്കുന്നത് നമ്മളോട് ചോദിച്ചിട്ടല്ല. അങ്ങനെ ഡിസിഷൻസ് ഒന്നും നമ്മളോട് ചെക്ക് ചെയ്തിട്ടോ അറിയിച്ചിട്ടോ ഒന്നുമല്ല. അപ്പൊ അതിനെക്കുറിച്ച് അങ്ങനെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. പിന്നെ ഓഫ് കോഴ്സ് ഉൾപ്പെടുത്തി എന്നുള്ളതിൽ വളരെയധികം സന്തോഷം തോന്നി. അതിൻ്റെ ഒരു ഭയങ്കര താങ്ക്ഫുൾ ആണ് അങ്ങനെ ഒരു സംഭവം ചെയ്തതിൽ.
അതേപോലെ തന്നെ ഗൗരി, ഈ പാട്ട് ഉൾപ്പെടുത്തേണ്ട എന്നൊരു ശുപാർശയ്ക്ക് പിന്നിലുള്ള കാരണമായിട്ട് പറയുന്നത് ഈ സംഗീതവുമായിട്ട് ബന്ധമില്ലാത്ത കുട്ടികൾക്ക് കഥകളി സംഗീതവും ശാസ്ത്രീയ സംഗീതവുമായിട്ടുള്ളൊരു കമ്പാരിസൺ അത് കുറച്ച് കഠിനമാണ് എന്നുള്ളതാണ്. അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ചെയ്യാനൊന്നും വലിയ കാര്യമില്ല. ഇപ്പം നമ്മള് ഇത്രയും എല്ലാ ഇൻഫർമേഷനും എന്തും നമ്മുടെ കൈയുടെ തുമ്പിൽ കിട്ടുന്ന ഒരു കാലഘട്ടമാണ്. ഇപ്പോഴത്തെ കുട്ടികൾ, നിങ്ങൾ പറയുന്നത് പതിനേഴ് പതിനെട്ട് വയസ്സുള്ള കുട്ടികളാണ്. ഇവർക്ക് ഈ പറഞ്ഞ പോലെ കർണാട്ടിക് മ്യൂസിക്കും കഥകളി സംഗീതവും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയുന്ന അത്ര വലിയ യമണ്ടൻ ജോലിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ആ കുട്ടികളെ ഭയങ്കരമായിട്ട് കുറച്ച് കാണുന്ന പോലെ എനിക്ക് തോന്നുന്നത്. അതൊരു കാരണം ഈ ഈ പറയുന്ന കുട്ടികൾ, ഈ പറഞ്ഞ പ്രായം പതിനെട്ട് പത്തൊമ്പത് വയസ്സുള്ളവരെ നമ്മുടെ ഈ പാട്ടിൽ ഏറ്റവും നമ്മുടെ പാട്ടിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നതും അജിതഹാരെ ഇത്രയും വൈറലാവുന്നതും ആ ഒരു പ്രായത്തിലുള്ള കുട്ടികൾ തന്നെയാണ്. ഇവരെ തന്നെയാണ് ഏറ്റവും കൂടുതൽ ആസ്വാദി ആസ്വദിച്ചിട്ടുള്ളത്.
അപ്പോൾ ഈ പാട്ട് സിലബസിൽ ഉൾപ്പെടുത്തണം എന്നുള്ളതാണോ ഗൗരി വിഷ് ചെയ്യുന്ന ഒരു കാര്യം?
ഇത് ഇത് പഠിക്കുക എന്നുള്ളത് നമ്മൾ ചെയ്തൊരു ഒരു ആർട്ട്, നമ്മൾ റീക്രിയേറ്റ് ചെയ്തൊരു സാധനം അടുത്തൊരു തലം തലമുറയിലെ ആളുകൾ പഠിക്കുന്നത് ഉറപ്പായിട്ടും ഭയങ്കര സന്തോഷമുള്ള ഭയങ്കര നന്ദിയുള്ള ഒരു കാര്യമാണിത്. ഉൾപ്പെടുത്തുന്നുള്ളത് അറിഞ്ഞപ്പോഴും എനിക്ക് വളരെ സന്തോഷമുണ്ട്, വളരെ നന്ദിയുണ്ട്. അത് കഴിഞ്ഞുള്ള കാര്യങ്ങൾ ഈ പറഞ്ഞ പോലെ വേറെ ഒരുപാട് പേര് ഇടപെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അത് അതിൽ പ്രത്യേകിച്ച് എനിക്ക് എന്തെങ്കിലും പറയാനോ അല്ലെങ്കിൽ അതിൽ എന്തെങ്കിലും ഒരു വികാരമൊന്നുമില്ല.